Hello guys, welcome back to your channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും അമ്മയും മക്കളുമായിട്ട് അമ്മ മുമ്പ് ജോലിക്ക് നിന്നിരുന്ന വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ എടുത്ത വീഡിയോ ആണേ. അപ്പോൾ ഞാൻ ഇവിടെ എന്തൊക്കെയുണ്ട് എന്നൊക്കെ കാണിച്ചു തരാം. പിന്നെ മോള് ചൂലും കൊണ്ട് കിടക്കുവാണേ തൂക്കാനായിട്ട്. അമ്മ അവിടെ വൃത്തിയാക്കും, അതാണ് കേട്ടോ. അപ്പം എന്താ പറയുക, ഇവിടെ ഒരുപാട് നല്ല നല്ല ചെടികളുണ്ട്. പിന്നെ മീനുണ്ട് വളർത്തുന്നത്. പിന്നെ ഇവിടെ ഒരു പട്ടിയുണ്ട്, അതായത് നമ്മുടെ ജിമ്മിക്കുട്ടനുണ്ട്. പണ്ടൊരു ജിമ്മിക്കുട്ടനുണ്ടായിരുന്നു, അത് ഇപ്പോൾ സുഖമില്ലാണ്ടായി പോയി. അപ്പം അതുപോലൊരു പട്ടീനെ ഇവിടുത്തെ ടീച്ചറമ്മാമ്മ വളർത്തിയതാണ് കേട്ടോ, എടുത്ത് വീണ്ടും വളർത്തിയതാണ്. അതേ സെയിം ലുക്കാണ് കേട്ടോ കാണാനൊക്കെ. ഞാൻ വിചാരിച്ചു ആ അതേ സെയിം പട്ടിയാണെന്ന്, പക്ഷെ അല്ല കേട്ടോ. അപ്പം പിന്നെ ഇവിടെ ഒരുപാട് ചെടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അലങ്കാര ചെടികളുണ്ട്. അതായത് ഇലയൊക്കെ പല കളറായിട്ട് കളർഫുള്ളായിട്ടിരിക്കുന്ന ചെടികളൊക്കെ ഇല്ലേ, അതിൻ്റെ ഒന്നും പേരൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ ഞാൻ എല്ലാം കാണിച്ചു തരാം കേട്ടോ. പിന്നെ ബാക്ക് സൈഡിൽ നല്ല പച്ചക്കറി തോട്ടമൊക്കെ ഉണ്ട്. ടീച്ചറമ്മാമ്മയ്ക്ക് ഇങ്ങനെ പച്ചക്കറി തോട്ടമൊക്കെ എന്താ പറയുക നോക്കി വളർത്തി അതിൽ നിന്നുള്ള കായ്ഫലമൊക്കെ എടുക്കാൻ ഒരുപാട് ഭയങ്കര താല്പര്യമുള്ള കൂട്ടത്തിലുള്ള ആളാണ്. പിന്നെന്താ പറയുക, എൻ്റെ അമ്മ ജോലിക്ക് വന്നിരുന്നത് ഞാൻ എട്ടാം ക്ലാസ്സിൽ ഒമ്പതാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്താണ്. അതായത് രാ ഇതിൻ്റെ അടുത്താണ് ഞാൻ പഠിക്കാൻ വരുന്നത്. അപ്പം ഞാനും രാവിലെ അമ്മയുടെ കൂടെ തന്നെ അങ്ങ് വരും. പിന്നെ വൈകിട്ട് ക്ലാസ് കഴിയുമ്പോൾ ഞാൻ നേരെ ഇങ്ങോട്ട് വരും, അമ്മയ്ക്ക് സഹായിച്ചൊക്കെ കൊടുക്കും. പിന്നെന്താ, എൻ്റെ അമ്മ വീട്ടു ജോലിക്ക് പോകുന്നു എന്ന് പറയുന്നതിൽ എനിക്കൊരു നാണക്കേടില്ല. കാര്യം അവർ നമ്മളെ അതുപോലാണ് ഇങ്ങോട്ട് കാണുന്നത്. അതായത് ജോലിക്ക് വരുന്നൊരു എന്താ ജോലിക്കാരിയുടെ മോളായിട്ടോ അങ്ങനെയൊന്നും അല്ല. അവർ ഫുഡ് കഴിക്കുന്ന കണക്ക് തന്നെയാണ് നമുക്ക് ഫുഡ് തരുന്നതാണേലും നമ്മളെ കാണുന്നതാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു വിഷമം തോന്നിയിട്ടേ ഇല്ല. അപ്പം കണ്ടോ, ഇവിടെ ഒരുപാട് നല്ല നല്ല ചെടികളൊക്കെ കണ്ടില്ലേ. ഇനി ഞാൻ ബാക്കിലത്തെ പച്ചക്കറികളൊക്കെ കാണിച്ചു തരാവേ. ഇവിടെ ഒരുപാട് പല സൈസ് മുളകൊക്കെ ഉണ്ട്. കാന്താരി മുളക്, പാൽമുളക്, അത് കണക്ക് തന്നെ എന്താ പറയുക ഉണ്ടമുളക്, അങ്ങനെ ഡിഫറെൻ്റായിട്ട് ഒരുപാട് മുളകുകളുണ്ട്. പിന്നെ അതൊന്നും കൂടാതെ ഇവിടെ മുന്തിരി പടർത്തിയിട്ടുണ്ട് കേട്ടോ. മുന്തിരി വള്ളി ഷോയ്ക്ക് വേണ്ടി പടർത്തിയേക്കുന്നതല്ല, അതിനകത്തും കായ്ഫലം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ഇതുപോലുള്ള വീഡിയോസാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമാവുന്നത് എങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇതുപോലെ തന്നെ എന്നെ മുന്നോട്ട് നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരെ ബായ്.